ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഏറ്റവും കൂടുതൽ ഡോക്ടർമാരുടെ ഒഴിവുള്ള തസ്തികകൾ എത്രയും വേഗം നികത്താനും മരുന്ന് ക്ഷാമം പരിഹരിക്കാനും സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടതായി K C Venugopal M P. Alappuzha medical college ആശുപത്രി വികസന കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഏറ്റവും കൂടുതൽ ഡോക്ടർമാരുടെ ഒഴിവുള്ള തസ്തികകൾ എത്രയും വേഗം നികത്താനും മരുന്ന് ക്ഷാമം പരിഹരിക്കാനും സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടതായി K C Venugopal M P പറഞ്ഞു.
അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിട്ട് മനസ്സിലാക്കുന്നത്, കലക്ടർ അതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും എച്ച് ഡി എസ് കമ്മിറ്റി കൂടണം എന്നുള്ളത് തീരുമാനമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മെഡിക്കൽ കോളേജുകൾക്ക് മുമ്പ് ഒരു നിബന്ധനയുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഏതെങ്കിലും ഡോക്ടറെ സ്ഥലം മാറ്റി പോകുന്നുണ്ടെങ്കിൽ പകരം ആൾ ജോയിൻ ചെയ്താൽ മാത്രമേ അവരെ റിലീവ് ചെയ്യുള്ളൂ. ഇപ്പോൾ അത് ബാധകമല്ല. ഇപ്പോൾ ഇപ്പം നിലവിൽ തന്നെ ഇപ്പം നമ്മുടെ അനസ്തേഷ്യ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഡോക്ടർ ഇവിടെ ജോലി ചെയ്യുന്നതായിട്ടാണ് റെക്കോർഡ്. ലീൻ ഇവിടെയാണ്, പക്ഷെ അവർ അക്കോമഡേഷൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുകയാണ്. അതൊരിക്കലും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അങ്ങനെ വർക്ക് നടത്താറില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്, ഡിപ്പാർട്ട്മെൻറ്റാണ് അനസ്തേഷ്യ. അനസ്തേഷ്യയും റേഡിയോ ഡയഗ്നോസിസുമാണ്. ഇതിൽ രണ്ടിലും ഏറ്റവും കൂടുതൽ ഒഴിവുകളാണ്. അപ്പോൾ ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്തുക എന്ന് പറയുന്നത് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. നികത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ നിന്ന് ആളുകളെ സ്ഥലം മാറ്റം കൊടുക്കുക. ഇപ്പോൾ അനസ്തേഷ്യയിൽ രണ്ടുപേരെ സ്ഥലം മാറ്റം കൊടുത്തിരിക്കുകയാണ്, പകരം ആളെ വെക്കാതെ. അപ്പോൾ ഇന്നത്തെ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അത് മന്ത്രി തന്നെ ചുമതലയേറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യമന്ത്രി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ യോഗം കുറച്ചും കൂടെ ഫ്രൂട്ട്ഫുൾ ആയേനെ. അത് വന്നില്ല. എന്തായാലും കൃഷിമന്ത്രി വന്നു, അദ്ദേഹത്തെ ധരിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് യോഗത്തിന്. അപ്പോൾ ഒഴിവുകൾ നികത്തുക എന്ന് പറയുന്നത് ഒന്നാമത്. പിന്നെ ഇവിടുത്തെ ബിൽഡിങ്ങുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അത് പല ബിൽഡിങ്ങുകളും പൂർത്തിയാകാതെ കിടക്കുന്നുണ്ട്, പലത് തുടങ്ങിയിട്ടുണ്ട്, പല പൂർത്തിയായ ബിൽഡിങ്ങുകളും മെയിൻ്റനൻസ് നടക്കാത്തതുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ജില്ലാ കലക്ടർ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി വെക്കാൻ വേണ്ടി ഇന്ന് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അവർ ജില്ലാ കലക്ടർ നേതൃത്വത്തിൽ ആ കമ്മിറ്റി പരിശോധിച്ചിട്ട് അടിയന്തരമായിട്ടും ആ ബിൽഡിങ്ങുകളുടെ കാര്യത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാത്ത നിർമ്മാണം പൂർത്തിയാക്കാനും അല്ലാത്തിടത്ത് നിർമ്മാണം പൂർത്തിയാക്കി മെയിൻ്റനൻസ് വേണ്ടിടത്ത് എന്ത് ചെയ്യണം തീരുമാനിക്കണമെന്ന് പറഞ്ഞു. നമ്മളേറ്റവും ആവശ്യപ്പെടുന്ന ഒരു ബ്ലോക്കാണ് സൂപ്പർ. നമ്മുടെ നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിമൂന്ന് ഞാൻ മുൻകൈ എടുത്ത് കൊണ്ടുവന്നതാണത്. അപ്പോൾ അതിന് പ്രശ്നം എന്താ വെച്ചാൽ ആ മെഡി അതിൻ്റെ മെയിൻ്റനൻസ് നടത്തേണ്ട ഉത്തരവാദിത്വം മെഡിക്കൽ കോളേജ് ചെയ്യേണ്ടത്, അവർ ചെയ്യില്ല. പക്ഷെ അതിനു വേണ്ടി ഒരു ഗവൺമെൻറ് ഓർഡർ കാത്തിരിക്കുകയാണ്. പി ഡബ്ല്യു ഡി അല്ലാതെ ജോലി ചെയ്ത ഡി കെട്ടിടങ്ങൾക്ക് ആര് മെയിൻ്റനൻസ് ചെയ്യുന്നുള്ളത് ഇപ്പം വലിയ പ്രശ്നമാണ്. അതിന് സർക്കാർ ഉത്തരവിറക്കണം പൊതുവായിട്ട്. പി ഡബ്ല്യു ഡി അല്ലാതെ നിർമ്മാണം പൂർത്തിയാക്കി മെഡിക്കൽ കോളേജിൻ്റെ ആവശ്യത്തിന് വിട്ടുകൊടുത്തേക്ക് അത് പി ഡബ്ല്യു ഡി തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അതിനൊരു ജിയോ ഉണ്ടാക്കാനാണ് ഇത്രയും പാടുന്നാണ് പറയുന്നത്. ആ ജിയോ ഉണ്ടാക്കുന്നതിന് വേണ്ടി അടിയന്തര നടപടി സ്വീകരിക്കാൻ പറയുന്നുണ്ട്. മന്ത്രി അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. മരുന്ന് ക്ഷാമം ഏറ്റവും രൂക്ഷമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാവരും പറയുന്നുണ്ട്. അത് ഞാൻ ഇന്ന് ശക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താണ് വേണമെന്നുള്ളത് ഗവൺമെൻറ് തലത്തിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് ഇക്കാര്യത്തിൽ. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ മൂന്ന് കേസുകളുണ്ടായിട്ടുണ്ട്. അതിന് അന്വേഷണ റിപ്പോർട്ടുള്ളതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് ഇവിടുത്തെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട കുറേയേറെ ആ പ്രശ്നങ്ങൾ ഉള്ളതാണ്, ജെന്യൂനായിട്ടുള്ള പ്രശ്നങ്ങൾ. ആ പ- എന്തായാലും ആ കമ്മീഷണർ കമ്മീഷൻ റിപ്പോർട്ടുകൾ അടിയന്തരമായി പുറത്തു കൊണ്ടുവന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ആ റിപ്പോർട്ടുകൾ പുറത്തു വരാൻ ആവശ്യമായിട്ടുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കുകയും അതിനകത്ത് ഏതെങ്കിലും കുറ്റക്കാരുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണം. ഡിസിപ്ലിൻ സ്ട്രിക്റ്റായിട്ടുണ്ടാകണം ആശുപത്രിക്കകത്ത്. അതുപോലെ തന്നെ രോഗികൾക്ക് കൃത്യമായ വിവരം കൊടുക്കാൻ സംവിധാനം ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളാണ് പൊതുവായിട്ട് ചർച്ച ചെയ്തത്. പൊതുവായിട്ട് നമ്മൾ എനിക്കും കൂടെ പറയാനുള്ളത്, ആശുപത്രികളുടെ ഇതൊക്കെ ഒരു ഭാഗത്തും പ്ര- പ്രയാസങ്ങളുണ്ടെങ്കിലും കുറേയേറെ നല്ല കാര്യങ്ങൾ നമ്മൾ ആശുപത്രി നടത്തുന്നുണ്ട്. ഡോക്ടർമാർ അവയവമാറ്റ കാര്യത്തിലായാലും മറ്റു കാര്യങ്ങളിലായാലും നന്നായിട്ട് ജോലി ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്. നമ്മൾക്ക് നമ്മുടെ ആശുപത്രിയുടെ കുറ്റങ്ങൾ പരിഹരിച്ച് ഈ ആശുപത്രിയെ നല്ല ആശുപത്രിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അത് അതുകൂടി ഹൈലൈറ്റ് ചെയ്യപ്പെടണം എന്നുള്ളത് തീരുമാനമാണ്.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു K C Venugopal. Anaesthesia, radio diagnosis വിഭാഗങ്ങളിലാണ് കൂടുതൽ ഡോക്ടർമാരുടെ ഒഴിവുള്ളത്. ഡോക്ടർമാരുടെ ഒഴിവ് നികത്തുക എന്നത് അടിസ്ഥാനപരമായ കാര്യമാണ്. എന്നാൽ ഒഴിവുകൾ നികത്തുന്നില്ല എന്നത് മാത്രമല്ല, പകരം ആളെ നിയമിക്കാതെ ഡോക്ടർമാർക്ക് സ്ഥലം മാറ്റം നൽകുന്ന സ്ഥിതിയാണ് ഉള്ളത്. മരുന്ന് ക്ഷാമം ആശുപത്രിയിൽ രൂക്ഷമാണ്. ഇതിൽ സർക്കാർ ഇടപെടണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടതായും കെ സി വേണുഗോപാൽ പറഞ്ഞു. മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ കാര്യത്തിലും യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് K C Venugopal M P പറഞ്ഞു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പൂർത്തിയാകാത്ത കെട്ടിടങ്ങളുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കാനും ആവശ്യമുള്ള മെയിന്റനൻസ് നടപ്പാക്കാനും യോഗം തീരുമാനിച്ചതായും K C Venugopal M P പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ മെയിന്റനൻസ് സംബന്ധിച്ച് പി ഡബ്ല്യു ഡിയുമായി നിലനിൽക്കുന്ന തർക്കം പരിഹരിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത കൃഷിമന്ത്രിയോട് താൻ ആവശ്യപ്പെട്ടിട്ടുള്ളതായും എം പി അറിയിച്ചു. ഗവൺമെന്റ് ഓർഡർ നൽകാത്തതുകൊണ്ട് മാത്രം ആശുപത്രികളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നത് നിരാശാജനകമാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. C D net news, Kayamkulam.